ഇതെനിക്കൊരു സ്പെഷ്യൽ വ്ളോഗാണ്. തൃശ്ശൂർ പൂരം അറിയാത്ത മലയാളികളില്ല. അതുപോലെ പൂരവിളംബരം നടത്തുന്ന നെയ്തലക്കാവിലമ്മയെയും. അമ്മയ്ക്ക് ഈ അവകാശം എങ്ങനെ കിട്ടി എന്നുള്ള കഥയാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറേ നാളുകൾക്ക് മുമ്പ് കേട്ട ഈ കഥ അമ്മയുടെ അനുഗ്രഹത്താൽ ഞാനൊരിടത്ത് വായിക്കുകയും അത് നിങ്ങളുടെ അറിവിലേക്കായി ഞാൻ സമർപ്പിച്ചു കൊള്ളുകയും ചെയ്യട്ടെ. അതിനു മുമ്പായി നമുക്ക് നെയ്തലക്കാവിലമ്മയെപ്പറ്റി അറിയാം. തൃശ്ശൂർ നഗരത്തിൽ നിന്ന് 6 കിലോമീറ്റർ മാറി കുറ്റൂർ ഗ്രാമത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നെയ്തലക്കാവ് ഭഗവതി ക്ഷേത്രം. ആദ്യം ഇവിടെ പള്ളിപ്പുറം എന്നറിയപ്പെടുന്ന ഒരു മഹാദേവ ക്ഷേത്രമാണ് ഉണ്ടായിരുന്നത്. പണ്ട് തൃശ്ശൂരിന് പടിഞ്ഞാറ് അരിമ്പൂർ എന്ന ഗ്രാമത്തിലെ കുണ്ടിൽ നമ്പിടി എന്നൊരു ഭക്തൻ മഹാദേവ ദർശനത്തിനായി ഈ ക്ഷേത്രത്തിലെത്തി. കുറച്ച് ദൂരയാത്ര ചെയ്തതിനാൽ ദർശനത്തിന് മുമ്പായി ഇവിടുത്തെ ക്ഷേത്രക്കുളത്തിൽ കുളിക്കാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തു. തന്റെ കയ്യിലുള്ള ഓലക്കുട കരയിൽ വച്ച ശേഷം നമ്പിടി കുളത്തിലിറങ്ങുകയും കുളിക്കുകയും ചെയ്തു. എന്നാൽ കരയ്ക്ക് കയറി കുടയെടുക്കാൻ ശ്രമിച്ചപ്പോൾ അത് അനങ്ങുന്നില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പ്രശ്നം വെച്ചപ്പോൾ ഭഗവതി മനയിൽ നിന്ന് തന്റെ കൂടെ വന്നുവെന്നും ഇവിടെ കഴിയാൻ ആഗ്രഹിക്കുന്നുവെന്നും മനസ്സിലാക്കിയ നമ്പിടി ഉടനെ അല്പം നെയ്യും എള്ളെണ്ണയും ചേർന്നുള്ള പാത്രത്തിൽ ഭഗവതിയെ കുടിയിരുത്തി. അങ്ങനെ ക്ഷേത്രത്തിന് നെയ്തിലക്കാവ് എന്നു പേര് വന്നു. ഇത് പറഞ്ഞ് പറഞ്ഞ് നെയ്തലക്കാവായി മാറി. സ്വയംഭൂ ശിവലിംഗമാണ് മഹാദേവന്റേത്. കിഴക്കോട്ട് ദർശനം. നല്ല ലക്ഷണമൊത്ത വട്ട ശ്രീകോവിൽ. മുന്നിൽ നമസ്കാര മണ്ഡപം. ശ്രീകോവിലിൽ തന്നെ പുറകിൽ പാർവതീ ദേവി, കല്യാണ രൂപിണി. മഹാദേവന്റെ ശ്രീകോവിലിന്റെ ഒരു സൈഡിലായിട്ട് ഒക്കത്ത് ഗണപതി. ഗണപതി മഹാദേവന്റെ മടിയിൽ അല്ലെങ്കിൽ ഒക്കത്ത് ഇരിക്കുന്നത് പോലെയാണ് കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് ഒക്കത്തെ ഗണപതി എന്ന് പറയുന്നത്. ഗണപതി ശ്രീകോവിൽ മഹാദേവ ശ്രീകോവിലുമായിട്ട് ഒരു കണക്ഷനുണ്ട്. നാലമ്പലത്തിൽ ശാസ്താവിനും ദുർഗാദേവിക്കും പ്രത്യേക ശ്രീകോവിൽ. ദുർഗാദേവി ശാന്തസ്വരൂപിണിയാണ്. അമ്മയ്ക്ക് പ്രത്യേക പരിഭവങ്ങളോ പിണക്കങ്ങളോ ഒന്നുമില്ലാത്ത അനുഗ്രഹദായിനിയാണെന്ന് പറയപ്പെടുന്നു. ഇനി പുറത്തായിട്ട് ചുറ്റമ്പലത്തിൽ പടിഞ്ഞാറ് ദർശനമായി പ്രത്യേക ഒരു ശ്രീകോവിൽ. അവിടെയാണ് നെയ്തലക്കാവിലമ്മയുടെ ശ്രീകോവിൽ. അമ്മയുടെ ശ്രീകോവിലിന് മേൽക്കൂരയില്ല. വടക്കുന്നാഥന്റെ ഋഷഭഗിരി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. അമ്മയുടെ കൂടെ വന്നു എന്ന് പറയപ്പെടുന്ന അന്തിമഹാകാളൻ തൊട്ടടുത്ത് അമ്മയുടെ വലത്തുഭാഗത്തായി കിഴക്കോട്ട് ദർശനമായി ഇരിക്കുന്നു. അമ്മയുടെ സേനാപതിയാണ് അന്തിമഹാകാളൻ. കൂടാതെ കേടുമാൻ ക്ഷേത്രത്തിന് പുറത്ത് പാലത്തറയിൽ. അമ്മയുടെ കളമ്പാട്ട് വളരെ പ്രശസ്തമാണ്. കൊച്ചി രാജാവിനെ കോരിത്തരിപ്പിച്ച നെയ്തലക്കാവ് ഭഗവതിയുടെ കഥയാണ് ഇനി പറയാൻ പോണത്. ഈ സംഭവത്തിന് ശേഷമാണ് അമ്മയ്ക്ക് പൂരവിളംബരം നടത്താനുള്ള അവകാശം കൈവന്നത്.
ദശാബ്ദങ്ങൾക്ക് മുമ്പ് ഒരു മണ്ഡലകാലത്ത് കൊച്ചി രാജാവ് പഴയന്നൂർ ഭഗവതി, കൊച്ചി ഭഗവതി അങ്ങനെ 5 ഭഗവതിമാർക്ക് കളം കഴിക്കാൻ തീരുമാനിച്ചു. തൃപ്പൂണിത്തുറ കോവിലകത്ത് വാഴുന്ന രാജാവ് 17 ദിവസം കളമെഴുതിപ്പാട്ട് കഴിച്ചിട്ടും പഞ്ചഭഗവതിമാരിൽ ആരും തന്നെ വന്ന് കളം കൊണ്ടില്ല. രാജാവിന്റെ നേതിയാരമ്മ കുറ്റൂർ നെയ്തലക്കാവ് തട്ടകത്തെ നായർ തറവാട്ടിലെ നെയ്തലക്കാവിലമ്മയുടെ ഭക്തയായ ഒരു സ്ത്രീരത്നമായിരുന്നു. നേതിയാരമ്മ അസ്വസ്ഥനായ തന്റെ ഭർത്താവിനോട് എന്റെ തട്ടകത്തെ ഭഗവതിക്ക് കളം കഴിച്ചാൽ നിശ്ചയമായും വന്ന് കളം കൊള്ളും എന്നു പറഞ്ഞു. അത് പരിഹാസം കലർന്ന ഒരു വെല്ലുവിളി പോലെയാണ് രാജാവിന് തോന്നിയത്. അപ്പോൾ രാജാവ് ആരാണ് ഭവതിയുടെ ഭഗവതി എന്നും കളം കൊള്ളാൻ എത്തിയില്ലെങ്കിൽ എന്നും ചോദിച്ചു. അപ്പോൾ നേതിയാരമ്മ പറഞ്ഞു നെയ്തലക്കാവിലമ്മയാണ് എന്റെ ഭഗവതി എന്നും അമ്മ തീർച്ചയായും കളം കൊള്ളാൻ എത്തുമെന്നും പറഞ്ഞു. ശരി, നാളെ 18 നാഴിക ചെല്ലുന്നതിന് മുമ്പ് ഭഗവതി ഇവിടെ വന്ന് കളം കൊണ്ടാൽ ഭഗവതിയെ ഞാൻ തെച്ചിമാല ചാർത്തി ആരാധിക്കും. അതല്ല കളം കൊള്ളാൻ എത്തിയില്ലെങ്കിൽ ചുട്ടുപഴുത്ത ആനച്ചങ്ങല കഴുത്തിലണിയിച്ച് നേതിയാരമ്മയെ കാലന്നൂർക്ക് അയക്കുമെന്നും ദേവിയുടെ ഇച്ഛ അങ്ങനെയാണെങ്കിൽ അത് സ്വീകരിക്കാൻ താൻ തയ്യാറാണെന്ന് നേതിയാരമ്മ രാജാവിനോട് പറയുകയും ചെയ്തു. രാജാവ് പിന്നീട് എന്ത് ചെയ്തെന്നോ? കുറ്റൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ഗതാഗത മാർഗങ്ങൾ രഹസ്യമായി അടച്ചു പൂട്ടാനായിട്ട് കൽപ്പന കൊടുത്തു. നേതിയാരമ്മയെ തുറങ്കിലടയ്ക്കുകയും ചെയ്തു. ഇനി വരുന്നത് ഞാനൊന്ന് കാണട്ടെ എന്ന് അഹങ്കരിക്കുകയും ചെയ്തു. 18-ാം കളത്തിന്റെ അന്ന് കുറ്റൂര് പാടത്ത് തേവിക്കൊണ്ടിരുന്ന കോമരത്തിന് ദേവി സന്നിവേശിച്ചതിന്റെ ലക്ഷണമായി കലി വന്നു. ആലില പോലെ വിറകൊണ്ട വെളിച്ചപ്പാട് കയ്യേരിയും കൊണ്ട് തോണിച്ചാലിലേക്ക് പാഞ്ഞു. 18-ാം കളം എഴുതി പാട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന നേരം അഗ്നികുണ്ഡത്തിൽ ആനച്ചങ്ങല കത്തി ജ്വലിക്കുന്നു. തുറങ്കിൽ നേതിയാരമ്മ നെയ്തലക്കാവിലമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും രാജാവിന് നേതിയാരമ്മയെ വധിക്കേണ്ടി വരുമെന്നുള്ള ആധി കയറി. അപ്പോഴതാ അഷ്ടദിക്കുകളും മുഴങ്ങുന്ന ഒച്ചത്തിൽ അട്ടഹാസം കേട്ട് കൊട്ടാരം കിടിലം കൊണ്ടു. കാവൽ ഗോപുരങ്ങൾ ഇടിവെട്ടേറ്റ പോലെ താനേ തുറക്കപ്പെട്ടു. അരമണിയുടെ ആരവത്തിൽ തുള്ളി വരുന്നു നെയ്തലക്കാവിലെ കോമരം. കൽത്തുറങ്കിന്റെ കവാടം പൊട്ടിപ്പിളർന്നു. നേതിയാരമ്മ ദേവിയുടെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ച് കണ്ണീരുകൊണ്ട് പാദപൂജ ചെയ്തു. കളം കൊണ്ട കോമരം എന്റെ കിടാവിന് കെട്ടിയ മാലയെന്തിയേ എന്നു ചോദിച്ച് അഗ്നികുണ്ഡത്തിൽ നിന്ന് ചുട്ടുപഴുത്ത ആനച്ചങ്ങലയെടുത്ത് കഴുത്തിലണിഞ്ഞു. ആ മഹാസംഭവത്തിന് ശേഷം രാജാവിന് നെയ്തലക്കാവിലമ്മയുടെ മാഹാത്മ്യം മനസ്സിലാവുകയും തൃശ്ശൂർ പൂരത്തിന്റെ പ്രധാന ആചാരങ്ങളിൽ ഒന്നായ തെക്കേ ഗോപുര നട തുറക്കാൻ പദവി നൽകുകയും ചെയ്തു.
അന്ന് നെയ്തലക്കാവിലമ്മയുടെ കോമരം കുറ്റൂര് തോണിച്ചാല് മുതൽ തൃപ്പൂണിത്തുറ വരെ സഞ്ചരിക്കാൻ തോണിയായി ഉപയോഗിച്ച കൊട്ടപ്പലകയും കയ്യേരിയും ആ മഹാസംഭവത്തിന്റെ ഓർമ്മയായി ഇന്നും തൃപ്പൂണിത്തുറ കോവിലകത്ത് സ്വർണ്ണരൂപത്തിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. അന്നു മുതൽ തൃശ്ശൂർ പൂരത്തിന് ആതിഥേയത്വം വഹിക്കുന്ന ശ്രീ വടക്കുന്നാഥന്റെ വർഷം മുഴുവൻ അടഞ്ഞുകിടക്കുന്ന തെക്കേ ഗോപുരവാതിൽ തുറന്ന് ദേവസന്നിധിയിലേക്ക് എല്ലാ പൂരങ്ങളെയും സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പൂരവിളംബരം നടത്തുകയും തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിക്കുകയും ചെയ്യുന്നു. അമ്മ പൂരത്തിന് മുന്നോടിയായി രാവിലെ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട് 9 മണിയോടെ മണികണ്ഠനാലിലെത്തി മേളപ്രമാണത്തോടെ വടക്കുന്നാഥ സന്നിധിയിലേക്ക് എഴുന്നള്ളി സർവവും മംഗളമാക്കി തരുവാനുള്ള അനുവാദം വടക്കുന്നാഥനോട് ചോദിച്ച് തെക്കേ ഗോപുരവാതിൽ തുറന്ന് തൃശ്ശൂർ പൂര വിളംബരം ചെയ്ത് നിലപാട് നിറയിലെത്തി ശംഖുവിളിയെ തുടർന്ന് തൃശ്ശൂർ പൂരം ഔദ്യോഗികമായ തുടക്കം കുറിക്കുന്നു. ഈ വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എന്നോട് കമൻറ്റായിട്ട് പറയണേ. അതേപോലെ ഇതുപോലുള്ള വീഡിയോകൾ വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. എല്ലാവർക്കും നെയ്തലക്കാവിലമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അമ്മയുടെ ഈ കഥ പറയാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.